നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Bigg Boss Malayalam Season 7 promo update video ആണ്. ഏകദേശം ഒരു 1-1.5 മണിക്കൂർ മുന്നേ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഞാൻ റിയാക്ട് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. സീരിയസ്ലി ഞാൻ ആ പ്രൊമോയിൽ കണ്ട സംഭവം ഏകദേശം ലൈവിലാവാനായി എന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ആ വീഡിയോ എടുക്കാതിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കാം ആ സംഭവം ഉണ്ട്. അതായത് അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളം കോരി ഒഴിക്കുന്നൊരു സംഭവം. ഞാൻ അനുമോൾക്കെതിരെയും വീഡിയോ ചെയ്തിട്ടുണ്ട്, നെവിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സീസണിൽ പല ആൾക്കാർക്കെതിരെയും സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്വിക്ലി ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ ഞാൻ അനുമോളെ സപ്പോർട്ടാണ് ചെയ്തത്. രാവിലത്തെ ആക്ടിവിറ്റി, മോർണിംഗ് ആക്ടിവിറ്റിയിൽ anumol കരഞ്ഞത് റിലേറ്റഡ് ആയിട്ട് ഞാൻ അനുമോളെ സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അനുമോൾക്ക് വേണ്ടിയിട്ട് പിന്നെ കൂലി പൈസ വാങ്ങിയിട്ട് PR അടിക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അനുമോളെ പറ്റി എല്ലാവരും കുറ്റം പറയുകയാണേ, നാട്ടുകാരെ ഓടി വരണേ, അനുമോളെല്ലാവരും ക്രൂശിക്കുന്നു എന്ന് പറയുന്ന ആ സ്ഥിരം കുറേ PR teams comment ബോക്സിൽ വന്നിട്ട് നീ അനുമോളെ കുറ്റം പറയില്ലടാ, നീ അനുമോളെ എതിരെ നീ ഇത്രയും കാലം. എടാ മക്കളെ, ആദ്യം എന്താണ് ഞാൻ പറഞ്ഞെന്നുള്ള വീഡിയോ നോക്ക്, എന്നിട്ട് മനസ്സിലാക്ക്. തൊഴിലെടുത്തോ, നിങ്ങൾ അനുമോളെ പിന്നെ എന്താ പറയുക പീഡിപ്പിക്കുകയാണെന്നുള്ളൊരു പിക്ചർ ക്രിയേറ്റ് ചെയ്തിട്ട് തൊഴിലെടുത്തോ, പക്ഷെ കാര്യം പറയണതിന് പറയണം. മനസ്സിലായില്ലേ? ഞാൻ കുറ്റം പറഞ്ഞു എന്നുണ്ടെങ്കിൽ അതിന് പറയാം, ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളതൊക്കെ രേഖപ്പെടുത്താം. പക്ഷെ ഞാൻ പറഞ്ഞ എന്താണെന്ന് കേൾക്കാണ്ട് ഞാൻ കുറ്റമാണ് പറയുന്നത്. ഇനി ഏക യൂട്യൂബർ അനുമോളെ പറ്റി കുറ്റം പറയുന്ന ഏകെന്നല്ല, അനുമോളെ കുറ്റം പറയാനിരിക്കുന്ന യൂട്യൂബറാണ് ഫുൾ ടൈം അനുമോളെ മാത്രം കുറ്റം പറയുക എന്ന് അടിച്ചുവിടുന്ന ആ കമൻറ്റ് ബോക്സിൽ വരുന്ന PR കമൻസൊക്കെ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഇത് തന്നെ നിങ്ങളുടെ പ്രൈവറ്റ് ഗ്രൂപ്പുകളിൽ വരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, with voice and chat history. അത് മനസ്സിലാക്കുക. അതൊന്നിപ്പോൾ ആ ഒരു ലൈനിലല്ലാത്തതുകൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തിടാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് എത്തിച്ചേരുന്ന ആൾക്കാരോട് നമുക്കൊരു ഇതുണ്ടല്ലോ, നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള വോയിസും ഇതൊക്കെ എത്തിച്ചേരുന്ന ആൾക്കാർ ഗ്രൂപ്പിൻ്റെ അകത്തുള്ളവരോടൊന്നും, അപ്പോൾ അവരോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ടാണ് എനിക്കതിന് താല്പര്യമില്ല. അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെന്നുള്ളത് കണ്ടതിന് ശേഷം പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവറ്റങ്ങൾ കമൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അജണ്ടയാണ്. ഷാനവാസിനെ പറ്റി ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റ് ഇടും, നീ ഷാനവാസിനെ ഡിഗ്രേഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അതിനുള്ളൊന്നും കാണില്ല, കാണണ്ട. ഇതിനോടായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ ഇതുപോലെയാണ് സംസാരം നടക്കുന്നത്. ഇതാണ് അജണ്ട എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തായാലും ഇപ്രാവശ്യം ഞാൻ അനുമോളെ നല്ലതാണ് പറയാൻ പോകുന്നത്. പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നെവിൻ വെള്ളം കോരി ഒഴിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ലൈവ് കണ്ടത് ഷാനവാസും നെവിനും തമ്മിൽ ഉള്ള വാക്ക് തർക്കമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നെവിനെ വലിയ താല്പര്യമൊന്നുമില്ല, എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നെവിൻ്റെ ആ ഒരു ഫെമിനിൻ ക്യാരക്ടർ, അതായത് ആ സ്ത്രൈണ സ്വഭാവത്തെ ഒരിക്കലും ഞാൻ കളിയാക്കിയിട്ടോ അതിനെതിർത്തിട്ടോ ഞാൻ സംസാരിച്ചിട്ടില്ല. ഓരോരുത്തർ ദൈവം ഓരോ പോലെയാണ് ഭൂമിയിലേക്ക് വിടുന്നത്. അതിപ്പോൾ ഷാനവാസ് മീശ വിരിച്ചു, അല്ലെങ്കിൽ ഞാൻ മീശ വിരിച്ചു, എന്നിട്ട് ഞാൻ ഭയങ്കര പൗരുഷമുള്ള ആൾ, എന്നിട്ട് മറ്റാൾ കുറച്ച് സ്ത്രൈണ സ്വഭാവം കാട്ടി, അത് കഴിഞ്ഞ സമയത്ത് നീ ആണുങ്ങളെ പോലെ കളിക്ക്, നിനക്ക് ആണത്തണ്ടടാ നീ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ രാവിലെ ഷാനവാസിൻ്റെ വക നെവിനെ പ്രൊവോക്ക് ചെയ്യുകയാണ് ഷാനവാസ് ചെയ്യുന്നത്. പക്ഷേ ഷാനവാസെ സ്വയം നാറാതിരിക്കട്ടവൻ, സ്വയം നാറ എന്താ പറയുന്നത്, സ്വന്തമായിട്ട് പിന്നെ ഒരു ഒരു അത് ഒരു ഇത് വേണം, അല്ലാണ്ട് ആണത്തണ്ടറാന്നൊക്കെ ചോദിച്ചിട്ട് ആ കളി കളിക്കുക. പിന്നെ മാത്രമല്ല നെവിനെ പോടി എന്ന് വിളിക്കുക. ഷാനവാസ് എന്തർത്ഥത്തിലാണ് ആ പോടി എന്ന് വിളിച്ചിട്ടുള്ള? ഒരുപക്ഷെ ചിലപ്പോൾ ലാലേട്ടൻ ചോദിക്കുമെന്നുള്ളത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നെവിൻ്റെ ബിഗ് ബോസിൻ്റെ അവരൊക്കെ ആയിട്ടുള്ള ഹോൾഡും സെറ്റപ്പും ഇപ്പോഴത്തെ കണ്ടീഷനിൽ നെവിൻ പോകുന്ന സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് ചോദിക്കാൻ ചാൻസസ് ഉണ്ട്. എന്തായാലും ആ പോടി എന്ന് വിളിച്ചൊന്നും എനിക്കെന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്ന് രാവിലെ നെവിൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ച് ഇന്നത്തെ ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊവോക്കിംഗ് ഗെയിം, നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഒരു ഗെയിം കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നെവിനാണ്. പക്ഷേ ആ നെവിൻ ഇന്ന് പ്രൊമോ കണ്ടത് പ്രകാരം അനുമോളുടെ കേസിൽ കട്ട നെഗറ്റീവായിട്ട് ഏറ്റവും ദുരന്തമായി മാറിക്കഴിഞ്ഞു. ഞാൻ പ്രൊമോ വയ്ക്കാം, ലൈവിൽ ഇത് നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് ഈ പ്രൊമോ എന്ന് മനസ്സിലാവുന്നത് അനുമോളുടെ ഭാഗത്താണ് ന്യായം. ഒരു മിനിറ്റ്.
ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വാടാ. എണീറ്റ് ഏതെങ്കിലും വെള്ളം വീഴും.
എന്റെ ബെഡിൽ ഞാൻ കിടക്കും കിടക്കാതിരിക്കും, നിനക്കെന്ത്?
എഴുന്നേൽക്കാം.
നീ കുരയ്ക്കാതെ പോ. എന്റെ പുറത്ത് വെള്ളം വല്ലതും വീഴുമെങ്കില്.
വീഴുമെങ്കിൽ.
ആ, എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കാം. നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ? ആ, ഒഴിക്ക് നീ.
Bigg Boss Malayalam Season 7.
ഇത് കണ്ടത് പ്രകാരം ഫസ്റ്റ് നെവിനാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്, വെള്ളം തളിച്ചിട്ടുള്ളത്. അതിന് തിരിച്ചാണ് anumol ചെയ്തിട്ടുള്ളത്. anumol ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഭാഷയൊക്കെ ഉപയോഗിക്കുന്നതാണ്, നെവിനും ഉപയോഗിക്കുന്നതാണ്. രണ്ടുപേരും കണക്കാണ് ആ ഒരു കേസിൽ. അപ്പോൾ പിന്നെ വെള്ളം ഒഴിച്ചു. അനുമോളൊന്നും ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അനുമോളെ ന്യായീകരിക്കാം. പക്ഷേ അവസാനം ഇങ്ങനത്തെ മേലിക്കൂടി വെള്ളം ഒഴിച്ചു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് നെവിൻ വന്നിട്ട് അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ anumol വെള്ളം കൊള്ളാതിരിക്കാൻ ഇനി ബെഡ് കയറി നിൽക്കുകയാണെന്നുള്ളത് അറിയില്ല. എന്തായാലും അനുമോളുടെ ഫാൻസ് കംപ്ലീറ്റ് ആയിട്ട്, ഫാൻസ് എന്നല്ല, എനിക്ക് തോന്നുന്നു ആ ഒരു സീന് കണ്ടു കഴിഞ്ഞാൽ അനുമോളെ ഹെയ്റ്റ് ചെയ്യുന്ന അനുമോളെ അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി അല്ലെങ്കിൽ കൂടി ഒരു സുഖമുള്ള പരിപാടിയല്ല നെവിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുള്ളത്. വളരെ മോശമായിപ്പോയി. എനിക്കാ ഒരു പ്രൊമോ കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ലൈവിൽ ഇതുവരെ ആ ഒരു സംഭവം നടന്നിട്ടില്ല. ലൈവിൽ നടന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം. കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് ഒരുപാട് അത്യാവശ്യം അനുമോൾക്ക് സപ്പോർട്ട് തന്നെയാണ്, അനുമോൾക്ക് അല്ലെങ്കിൽ സപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു പ്രൊമോ കണ്ടതിൽ നിന്ന് വെച്ചിട്ട് എനിക്ക് അനുമോളെയാണ് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്. പക്ഷേ ചില ആൾക്കാർ അതിനെ എതിർത്ത് പറയുന്നത് അനുമോൾക്ക് അവിടുന്ന് കട്ടിൽ നിന്ന് ഇറങ്ങി ഓടിക്കൂടെ, കട്ടിൽ തന്നെ കയറി നിൽക്കണോ, അതുകൊണ്ടല്ലേ നെവിൻ ഒഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പല ആൾക്കാരും വിമർശിക്കുന്നുണ്ട്, ആര്യൻ കൈ ഒട്ടിച്ചിരിക്കുന്നുണ്ട്, അക്ബർ ചിരിച്ചിരിക്കുന്നത്, ആര്യനെ കൈ കൊട്ടി. അപ്പോൾ അത് അറിയില്ല നമുക്ക്, സിങ്ക് ചെയ്ത് കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. ആര്യൻ അതിനാണോ കൈ കൊട്ടിയെന്ന് അറിയില്ല. അതിനാണ് കൈ കൊട്ടിയതെന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ കൈ കൊട്ടിക്കൂടായില്ല. അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് അവൻ ചിലപ്പോൾ കൈ കൊട്ടും. കാരണം നമ്മൾ ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ടല്ലോ, ശൈത്യൻ്റെ സ്റ്റോറി പറയുന്ന സമയത്ത് കരച്ചിൽ മുതൽ എല്ലാ സിറ്റുവേഷനിലും നെവിൻ ആര്യൻ നമുക്ക് ഏകദേശം പ്രഡിക്റ്റബിളാണ്. പക്ഷെ നമുക്കറിയില്ല എന്താണ് ഈ പ്രൊമോൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അത്യാവശ്യം സ്ട്രോങ് ആണ്. കാരണം എന്താ വെച്ചാൽ സ്ട്രോങ് കോണ്ടന്റ് വരാൻ പോവുകയാണ്. അത് യുദ്ധം നടക്കുന്നതിന് മുന്നേ ആകെ മിണ്ടാതെ നടക്കുന്ന പോലെയാണ് ഇപ്പോൾ ഹൗസ് നടക്കുന്നത്. അപ്പോൾ നെവിനും അനുമോളും തമ്മിൽ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം വരുന്നുണ്ട്. തൽക്കാലം ഈ പ്രൊമോ കണ്ടതിൽ നിന്ന് എനിക്ക് ഒരുപാട് പേര് ഈ പ്രൊമോ റിയാക്ട് ചെയ്യാൻ അയച്ചതുകൊണ്ട് മാത്രമാണ് ഈ റിയാക്ട് ചെയ്യുന്നത്, കംപ്ലീറ്റ് കണ്ടിട്ടില്ല. തൽക്കാലം ഈ പ്രൊമോ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു the mistake is with Nevin. ഇത് വളരെ ഗൗരവകരമായിട്ട് മിസ്റ്റേക്കാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി എന്താണെന്നുള്ളത് അറിയില്ല, കുറേ കേസൊക്കെ നമുക്കറിയില്ലല്ലോ. പ്രൊമോസ് not A promise മാത്രമല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ളത്. പക്ഷേ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഒരാൾ കിടക്കുന്ന സ്ഥലത്ത് വെള്ളമൊഴിക്കുക, അത് പ്രോപ്പർട്ടി ഡാമേജിൽ വരുമെന്നുള്ളത് എനിക്കറിയില്ല. കിടക്കയിൽ വെള്ളം മനഃപൂർവ്വം വെള്ളം ഒഴിച്ചിട്ട് കിടക്കയൊക്കെ എടുത്താൽ നല്ല കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളുടെയൊക്കെ വീടുകളിലെ കിടക്കയിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, വെള്ളം ഒഴിക്കാൻ പാടില്ല, അതൊരു പ്രോപ്പർട്ടി ഡാമേജിൻ്റെ ഇതിൽ വരുന്നതല്ലേ. അതിനെന്ത് ശിക്ഷയാണ് നെവിന് കിട്ടാറില്ല. അതിനൊക്കെ പുറമെ ഒരാൾ കിടക്കുന്ന കിടക്കയിൽ അതൊരിക്കലും നല്ല പരിപാടിയല്ല, ഒരിക്കലുമല്ല. ഇനിയിപ്പോൾ എന്ത് കോണ്ടന്റിന് വേണ്ടി എന്ത് പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് ആണ്, അതാണ് ഇതാണ്, ഗെയിം ഷോ ഒക്കെയാണ് സംഗതി സത്യം. പക്ഷേ ഞാനൊരിക്കലും ഇതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. നോക്കാം എന്താണ് ലൈവിൽ നടന്നതെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ എന്താ ലൈവിൽ നടന്നത് വെച്ചാൽ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം.